ഈ ആ, എന്താ പറയാ, നിത്യമാമനെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? സോഷ്യൽ മീഡിയ വഴിയാണോ?
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പം, ആ, അതായത് അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയപ്പം, അതെ അതെ.
ആ, അമ്മ അച്ഛനെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പോ. ഓ അങ്ങനെ. ആ ആ ആ
അപ്പോൾ അമ്മ ഇങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ടിരിക്കുക, ഒരു മാരേജ് ഫംഗ്ഷൻ്റെ വീഡിയോ.
ആ ഓക്കെ.
എനിക്കൊന്ന് ഡയറക്ടർ രഞ്ജിത്ത് സാറിൻ്റെ സിസ്റ്ററിൻ്റെയോ അങ്ങനെ ആരുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ കാണുമ്പം അതിൽ നിത്യ പാടുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ഓക്കെ,
അപ്പം അമ്മയാണ് പറഞ്ഞു, ഈ കുട്ടി നന്നായി പാടുന്നുണ്ട് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം നന്നായി പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
നന്നായി പാടുന്നുണ്ട്.
അപ്പോൾ ഞാൻ ആക്ച്വലി ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ എനിക്ക് ഓൾറെഡി ഞങ്ങൾ ഉണ്ട്, ഞാനെല്ലാം നോക്കാറുണ്ട് മെസ്സേജ് ഒക്കെ.
പാവം ഓൾറെഡി മെസ്സേജ് ചെയ്തിട്ടുണ്ടെന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ
എനിക്കപ്പോൾ പെട്ടെന്ന് കണക്റ്റായി, ഓൾറെഡി അയച്ചിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ കുട്ടിയുടെ യൂട്യൂബിൽ, അതായത് നിത്യയുടെ യൂട്യൂബിലെ സോങ്സ് കേൾക്കാൻ തുടങ്ങി. ലൈക്ക് കുറച്ച് പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ശരി. ആ
ഇത്രയും ഇത്രയും നല്ല സിംഗറായിട്ടും എന്താ പറയുക, ലൈക്ക് ഒരുപാട് കവർ സോങ്സ്, നല്ല സോങ്സ് ഒരുപാട്. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് മഞ്ഞണിക്കുമ്പിൽ എന്ന് പറഞ്ഞ പാട്ട് പാടിയത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ട്രാക്ക് പാടാനായിട്ട് വിളിക്കുന്നത്.
ഓക്കെ. നീ ഹിമമഴയായുടെ.
അതെ, അപ്പം അത് പാടി നിത്യടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇത് ട്രാക്കാണ്, സോ പ്രതീക്ഷയൊന്നും വേണ്ട, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ ആ
പക്ഷേ ട്രാക്ക് പാടിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോഴും പക്ഷേ നമ്മൾ പുറത്ത് പറയുന്നില്ല.
അതെ.
അപ്പം സാന്ദ്ര തോമസ്, പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് കേട്ടപ്പോൾ പറഞ്ഞു, ഇത് ഈ കുട്ടി നന്നായി പാടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ കുട്ടിയെ തന്നെ പാടിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ
അപ്പുറത്ത് ഓൾറെഡി ഹരിശങ്കർ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാമെന്ന് കരുതിയിട്ടാണ് ആ പാട്ട് നിത്യ തന്നെ ഫൈനലൈസ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ഇത്. അപ്പൊ കുട്ടിയൊന്നും മിണ്ടുന്നില്ല, നമുക്കിനി കുട്ടിയോട് ചോദിക്കാം.
അതെ,
കുട്ടി, അതായത് ഈ ആ, വിളിച്ചു, മ്യൂസിക് ഡയറക്ടർ വിളിച്ചു, അതായത് ഇങ്ങനെയാണ് ട്രാക്ക് പാടാനെന്നൊക്കെ പറഞ്ഞപ്പോ, അതായത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായിരുന്നു, അയ്യോ കഷ്ടമായല്ലോ അങ്ങനെ തോന്നിയോ? ഞാൻ ഇത്രയും കവർ സോങ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടും ഇദ്ദേഹം
ഇല്ല ഇല്ല, വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വെറും ട്രാക്കാണ്, പ്രതീക്ഷകൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ആ പാട്ട് വളരെ, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ആ പാട്ട് ഏ- ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് പുറത്തിറങ്ങണം എന്നുണ്ടായിരുന്നു.
യെസ് യെസ്.
അപ്പം എന്റെ വോയ്‌സിൽ അല്ലെങ്കിൽപ്പോലും ഡെഫിനറ്റ്ലി ആ പാട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കുമല്ലോ. സോ
ഈ എപ്പോഴും ഇങ്ങനെയാണോ സംസാരിക്കുക? ഇങ്ങനെ പതുക്കെ പതുക്കെയാണോ സംസാരിക്കുക?
ഇപ്പൊ കുറച്ച് ബെറ്റർ ആയതാണ്. ആ അതെ അതെ.
ആണോ?
ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇന്റർവ്യൂവിന് ആ പാട്ടിറങ്ങിയ സമയത്ത് പോയപ്പോൾ നിത്യ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ എന്തെങ്കിലും ചോദിക്കും, അപ്പൊ നിത്യ കുറച്ച് ഒരാളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും.
അല്ല, മിണ്ടിയാലും ഒന്നും കേൾക്കുന്നില്ല. നിത്യ വേറെ ലോകത്താണത്.
അതെ അതെ അതെ. ഇപ്പോഴാണ് പാടാൻ പറയുമ്പോൾ പിന്നെ സ്വിച്ചിട്ട പോലെ ഭയങ്കര പാട്ടാ.
ആ അതാണ്, അതായത് സംസാരിക്കുമ്പോ പൂച്ച പോലെയും പാടുമ്പോ പുലി പോലെയുള്ള ഒരു കുട്ടിയാണ്.
ആ അതന്നെ,
അപ്പൊ നമുക്ക് ഈ പുലിക്കുട്ടിയെ കൊണ്ടൊരു പാട്ട് എന്തായാലും പാടിപ്പിക്കണം.
വേണം വേണം.
ഏതെങ്കിലും ഒരു പാട്ട്, ഒരു നാല് വരി നമുക്ക് വേണ്ടിയിട്ട്, ഏത് പാട്ടാണെങ്കിലും കുഴപ്പമില്ല.
ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യട്ടെന്നാ. ഞാൻ ആ മഞ്ഞണിക്കൊമ്പിൽ കേട്ടിട്ടാണ് നിത്യയെ വിളിച്ചത്.
പിന്നെന്താ?
അപ്പൊ ആ പാട്ട് തന്നെ ആയിക്കോട്ടെ.
അതെ അതെ അതെ, ഗുരു പറയുന്നത് ശിഷ്യ.
ഗുരു ഗുരു ഒന്നുമല്ല, അങ്ങനെ പറയരുത്.
എന്തായാലും ഈ ഒരു സജഷൻ നമുക്ക് ഓക്കെ അല്ലേ?
ആ പാടാം.
യെസ്.
കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം, സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം, സിരകളിലെങ്ങോ ഒരു കല്യാണമേളം, മണിച്ചിറകടിച്ചവനോടൊപ്പം അങ്ങകലെ മാനം പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ.
Thank you.